ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കേക്കും സമ്മാനങ്ങളും നൽകി കോതമംഗലം റിലൈന്റ് ഫൗണ്ടേഷൻ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. ചേലാട് BRC ഹാളിൽ നടന്ന പരിപാടി മുൻ മന്ത്രി ടി.യു. കുരുവിള ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കേക്കും സമ്മാനങ്ങളും നൽകിയാണ് കോതമംഗലം റിലയന്റ് ഫൗണ്ടേഷൻ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചത്. കോതമംഗലം BRCയുടെ കീഴിൽ പഠിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം കേക്ക് മുറിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. ആഘോഷ ചടങ്ങിൽ കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ചടങ്ങിനെത്തിയ മുഴുവൻ കുട്ടികൾക്കും കേക്കുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. കോതമംഗലം ചേലാട് BRC ഹാളിൽ നടന്ന ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനവും കേക്ക് വിതരണവും മുൻ മന്ത്രി ടി.യു. കുരുവിള നിർവഹിച്ചു. സംസ്ഥാനത്ത് സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ സജീവ പ്രവർത്തനം നടത്തിവരികയാണ് റിലയന്റ് ഫൗണ്ടേഷൻ.
നിർദ്ധരായ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതുപോലെ വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഭിന്നശേഷിക്കാരായ ഈ കുട്ടികൾക്ക് ഒരു താങ്ങും തണലുമായിട്ട്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമായിട്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു സന്തോഷം പങ്കിടാനായിട്ട് റിലയന്റ് ഫൗണ്ടേഷനിൽ നിന്ന് എത്തിയിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് എല്ലാവർക്കും അതുപോലെ ഞാൻ ഇന്ന് മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ടീച്ചർമാരും അവരുടെ സേവനങ്ങളും, അത് അവരുടെ നിശ്ചയമായ സേവനങ്ങൾ ഒരു പ്രതിഫലേച്ഛ കൂടാതെ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് വളരെയധികം നാം എല്ലാവരും കണ്ണുതുറപ്പിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം വളരെ ത്യാഗത്തിൻ്റെയും സേവനത്തിൻ്റെയും ക്രിസ്മസിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്. കാരണം ക്രിസ്തുവിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ആദിവാസി മേഖലയിൽ ഉൾപ്പെടെ നിർധന പിന്നോക്ക വിഭാഗങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ, പഠനോപകരണങ്ങൾ, ഗ്രാമീണ മേഖലയിലെ സർക്കാർ ആശുപത്രികൾക്ക് ഉപകരണങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിനായുള്ള സാമഗ്രികൾ, ആദിവാസി പിന്നോക്ക മേഖലകളിൽ വനിതകൾക്കായി സ്വയം തൊഴിൽ പദ്ധതി, ലഹരി മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം, പ്ലാസ്റ്റിക് ബോധവൽക്കരണം, തുണിസഞ്ചികളുടെ വിതരണം, നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം, സർക്കാർ വിദ്യാലയങ്ങൾക്ക് വാട്ടർ പ്യൂരിഫയറുകൾ, ഫർണിച്ചറുകൾ, കായിക വിനോദോപകരണങ്ങൾ തുടങ്ങിയവ നൽകുന്ന പദ്ധതികളും റിലയന്റ് ഫൗണ്ടേഷൻ നടപ്പാക്കി വരുന്നുണ്ട്. പരിപാടിയിൽ റിലയന്റ് ഫൗണ്ടേഷൻ ചെയർമാൻ ജോസ്കുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ചു. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, പഞ്ചായത്ത് അംഗങ്ങളായ ലതാ ഷാജി, കോതമംഗലം ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ എൽദോ പോൾ, റിലയൻസ് CEO Jaimon Ipe, Latheef Kunjattu തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.